വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ സമരത്തിന്റെ ഭാഗമായി ഇന്ന് ഒ പി ബഹിഷ്കരിക്കും. വിദ്യാർത്ഥികളുടെ തിയറി ക്ലാസുകൾ ഉൾപ്പെടെയാണ് ബഹിഷ്കരണം. അത്യാഹിത വിഭാഗം, ലേബർ റൂം, I C U തുടങ്ങിയ വിഭാഗങ്ങൾ പ്രവർത്തിക്കും. നവംബർ അഞ്ച്, പതിമൂന്ന്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയൊൻപത് തീയതികളിലും ഒ പി ബഹിഷ്കരിക്കും.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മൂന്ന് മാസമായി സമരരംഗത്തുള്ള മെഡിക്കൽ കോളേജ് അധ്യാപക സംഘടനയായ K G M C T A പ്രതിഷേധം കടുപ്പിക്കാനൊരുങ്ങുന്നു. സമരത്തിന്റെ ഭാഗമായി ഇന്ന് ഒ പി ബഹിഷ്കരിക്കുന്നതോടൊപ്പം വിദ്യാർത്ഥികളുടെ തിയറി ക്ലാസുകളും ബഹിഷ്കരിക്കും. എന്നാൽ casualty, labour room, I C U തുടങ്ങിയ അടിയന്തര ചികിത്സകൾ മുടക്കമില്ലാതെ തുടരുമെന്ന് സംഘടന അറിയിച്ചിട്ടുണ്ട്.
എൻട്രി ലെവലിലെ ശമ്പളത്തിലുണ്ടായ കുറവ് പരിഹരിക്കുക, പേ റിവിഷൻ അരിയർ, അതായത് രണ്ടായിരത്തി പതിനാറ് മുതൽ ലഭിക്കാനുള്ള നാല് വർഷവും ഒമ്പത് മാസത്തെ അരിയർ നൽകുക, ഡി എ കുടിശ്ശിക ഉൾപ്പെടെ പൂർണ്ണമായി വിതരണം ചെയ്യുക, പുതുതായി തുടങ്ങുന്ന മെഡിക്കൽ കോളേജുകളിൽ അടിസ്ഥാന സൗകര്യങ്ങളും ആവശ്യത്തിന് മെഡിക്കൽ കോ മെഡിക്കൽ അധ്യാപകരെ പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്ത് മെഡിക്കൽ അധ്യാപകരെ നിയമിക്കുക തുടങ്ങിയവയാണ് സംഘടനയുടെ പ്രധാന ആവശ്യങ്ങൾ.
ശമ്പള പരിഷ്കരണം, ഡി എ കുടിശ്ശിക നൽകുക, ആശുപത്രി സംരക്ഷണം ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മൂന്ന് മാസമായി K G M C T A സമരം ചെയ്യുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നാളിതുവരെ ഒരു വിധത്തിലുള്ള പരിഹാര നടപടികളും ഉണ്ടായിട്ടില്ല. ഈ അവസരത്തിലാണ് പ്രതിഷേധം ശക്തമാക്കാൻ വ്യത്യസ്ത മാർഗങ്ങൾ K G M C T A സ്വീകരിക്കാനൊരുങ്ങുന്നത്. വിഷയങ്ങളുടെ ഗൗരവം ആവർത്തിച്ചു ബോധ്യപ്പെടുത്തിയിട്ടും സർക്കാർ പുലർത്തുന്ന നിസ്സംഗ മനോഭാവത്തിൽ സംഘടനയുടെ അതൃപ്തി രേഖപ്പെടുത്തുന്നതിനു വേണ്ടി നവംബർ അഞ്ച്, പതിമൂന്ന്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയൊൻപത് തീയതികളിൽ ഒ പി ബഹിഷ്കരിക്കുമെന്നും K G M C T A അറിയിച്ചു. ജനം, തിരുവനന്തപുരം.